ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സുരക്ഷിത ഭവനം പദ്ധതിയുടെ ഭാഗമായി കൊണ്ടോട്ടി നഗരസഭ എഗ്രിമെന്റ് ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ നിത ഷഹീർ എഗ്രിമെന്റ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. 1 കോടി 10 ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി മുഖേന 300 ജനറൽ കുടുംബത്തിനും 100 എസ് സി കുടുംബങ്ങൾക്കുമാണ് ആനുകൂല്യം നൽകുന്നത്.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊണ്ടോട്ടി നഗരസഭ നടപ്പാക്കുന്ന സുരക്ഷിത ഭവനം വീട് റിപ്പയർ പദ്ധതിയുടെ എഗ്രിമെന്റ് ക്യാമ്പാണ് നഗരസഭാ ചെയർപേഴ്സൺ നിദ ഷഹീർ ഉദ്ഘാടനം ചെയ്തത്. നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 1 കോടി 10 ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പാക്കുന്ന പദ്ധതി മുഖേന 300 ജനറൽ കുടുംബത്തിനും 100 എസ് സി കുടുംബങ്ങൾക്കും ആനുകൂല്യം നൽകും. സമ്പൂർണ്ണ ഭവന പദ്ധതി മുഖേന കഴിഞ്ഞ വർഷങ്ങളിൽ നഗരസഭ 1000 ഗുണഭോക്താക്കൾക്കാണ് ഭവന നിർമ്മാണത്തിന് ആനുകൂല്യം നൽകിയത്. ഫെബ്രുവരി 15-ന് മുമ്പായി മുഴുവൻ ഗുണഭോക്താക്കൾക്കും തുക കൈമാറുമെന്ന് പദ്ധതി വിശദീകരിച്ച് പൊതുമരാമത്ത് പാർപ്പിടകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ മുഹീദ്ദീൻ അലി വ്യക്തമാക്കി.
400 കുടുംബങ്ങൾക്ക് 1 കോടി 10 ലക്ഷം രൂപയാണ് ഈ വർഷം ചെലവഴിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ 4 വർഷങ്ങളിലായി ഏകദേശം 1000 കുടുംബങ്ങളുടെ, 1200-ഓളം കുടുംബങ്ങൾക്ക് ഞങ്ങൾ ഭവന റിപ്പയർ ധനസഹായം നൽകി അവരുടെ വീട് സുരക്ഷിതമാക്കി കൊടുക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഈ വർഷം 1 കോടി 10 ലക്ഷം രൂപയും കഴിഞ്ഞ കാലങ്ങളിലായി ഒരു 3.5 കോടി രൂപയും ഈ ഭരണസമിതി വന്നതിൻ്റെ ശേഷം 5 കോടിയോളം രൂപ നമ്മൾ പാവപ്പെട്ട ആളുകളുടെ വീടുകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ചെലവഴിച്ചു എന്നത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി പറയാൻ ഞങ്ങൾക്ക് സാധിക്കും. ഈ വർഷം അതോടൊപ്പം തന്നെ PMAY ഭവന പദ്ധതി പ്രകാരം സർക്കാരിൻ്റെ നിർദ്ദേശം വരുന്ന മുറക്ക് തന്നെ ഞങ്ങൾ പുതിയ DPR തയ്യാറാക്കി സമർപ്പിച്ച് അംഗീകാരം വാങ്ങാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിലെ 1600-ൽ പരം കുടുംബങ്ങൾക്ക് PMAY ഭവന പദ്ധതി പ്രകാരം ഭവന നിർമ്മാണ പദ്ധതിയും ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ആ 1000-ത്തിൽ പരം ഗുണഭോക്താക്കൾ വീടിൻ്റെ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയും ചെയ്തു.
ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ സി മിനിമോൾ, സി ടി ഫാത്തിമത്ത് സൂറാബി, റംല കൊടവണ്ടി, കൗൺസിലർമാരായ സുഹൈറുദ്ദീൻ, ഷിഹാബ് കോട്ട, റഹമത്തുള്ള, കോട്ടയിൽ വീരാൻകുട്ടി, റസാഖ്, നഗരസഭാ സെക്രട്ടറി എ ഫിറോസ് ഖാൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kondotty.